മുകുന്ദപുരം യൂണിയൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തി. 2 ദിവസം നീണ്ടു നിൽക്കുന്ന അവിവാഹിതരായ യുവതി യുവാക്കൾക്കായി നടത്തുന്ന വിവാഹപൂർവ്വ counselling course SNDP councillor P K Prasannan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിരവധി ക്ലാസ്സുകൾ ഇന്നും നാളെയുമായിട്ട് നമുക്ക് കേൾക്കാനുള്ളതാണ്. അപ്പം അതിൽ തന്നെ ഓരോ സബ്ജക്റ്റും, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് വിവാഹപൂർവ്വ കൗൺസിലിംഗ് തുടങ്ങിയത് മുകുന്ദപുരം യൂണിയനിലാണ്. എസ് എൻ ഡി പി യോഗം ഇത് ഒരു 15-ഓ 20 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആരംഭിച്ച ഒരു സംഭവമാണെങ്കിൽ അത് തെക്കൻ ജില്ലകളിലേക്കാണ് കൂടുതലും പ്രാബല്യത്തിൽ വന്നിരുന്നത്. ഈ വടക്കൻ ജില്ലകളിലേക്ക് പിന്നീട് പിന്നീടാണ് വന്നത്. ഏകദേശം ഒരു 17 വർഷങ്ങൾക്ക് മുന്നേ നമ്മളിവിടെ മുകുന്ദപുരം എസ് എൻ ഡി പി യൂണിയനിലെ ഈ വിവാഹപൂർവ്വ കൗൺസിലിംഗ് കോഴ്സ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുകയത്. ആരംഭിച്ച കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ അടുത്ത അവസരം വരെയൊക്കെ ഈ ഹാള് നിറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യും. ഇനി അടുത്ത ബാച്ചിലെ കുട്ടികൾക്ക് ആണ് അവസരമുള്ളൂ, ഇപ്പം ഇതിനകത്ത് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തിയ സമയമുണ്ട്. ഇപ്പം അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, എനിക്ക് തോന്നുന്നു പേരൻസ് മനസ്സിലാക്കാനായിട്ടാണോ, അല്ലെങ്കിൽ ഈ മാറിയ കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള, പുതിയ തലമുറയ്ക്കുണ്ടായിട്ടുള്ള ചിന്തയുടെ, അതായത് ഞങ്ങൾക്ക് എല്ലാം അറിയുന്നവരാണ്, ഞങ്ങൾ ഇതിനൊക്കെ പ്രാപ്തരാണ്, ഈ ലോകത്തെ എല്ലാ വിഷയങ്ങളും ഞങ്ങളുടെ ഒരു വിരൽത്തുമ്പിലിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ അപ്രാപ്യമല്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണോ എന്നറിയില്ല, ഏതായാലും അംഗസംഖ്യ കുറഞ്ഞു വരുന്നു. പക്ഷെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രാക്ടിക്കലായിട്ട് ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അവരതിനെക്കുറിച്ച് പഠിച്ച് PhD എടുത്തവരാണ്, അല്ലേ, നമുക്ക് ക്ലാസ് എടുക്കുന്നത്. ഓരോ സബ്ജക്റ്റും എല്ലാ വിഷയങ്ങളും നമുക്ക് ഈ കോളേജിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ പറഞ്ഞു തരാൻ പറ്റില്ല. പ്രാക്ടിക്കലായിട്ട് പല കാര്യങ്ങളും നമ്മൾ അനുഭവം കൊണ്ട് പഠിക്കേണ്ടതുണ്ട്. ആ അനുഭവത്തിലൂടെ വരുമ്പോൾ നമ്മൾ അബദ്ധത്തിൽ വീഴാതിരിക്കാനാണ് ഇത്തരം ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നത്. ഒരേ വിഷയവും നമുക്കറിയാം, എങ്ങനെ സന്തോഷകരമായി ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഉള്ള കാര്യങ്ങൾക്ക് എന്തൊക്കെ കാരണങ്ങളിൽ എന്തൊക്കെ സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് നമ്മൾ ഏത് രീതിയിൽ പ്രതികരിക്കണം, പെട്ടെന്ന് ഒരു കാര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ മോശമായിട്ട് പ്രതികരിച്ചാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, അതിനൊരു സാവകാശം കൊടുത്തുകൊണ്ട് ആലോചിച്ചുകൊണ്ട് അതിനൊരു മറുപടി കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രധാന ഘടകങ്ങളിലൊന്നാണ്.
കുടുംബ ഭദ്രതയെക്കുറിച്ച് പായിപ്ര ദമനൻ ക്ലാസ് നയിച്ചു. Union secretary K K Chandran, union councillor V R Prabhakaran, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് സജിത അനിൽകുമാർ, വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി രമ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.